മാറി ആ കാള വരുന്നു.
അതിന് കിട്ടുമോ?
രണ്ട് കാള
ആ പണയത്തിന്
ഇതെന്താണ്ട്?
എന്തേ
ആളില്ല.
ഇന്ന് വേണമെങ്കിൽ വേണ്ട,
ഇതാ കൊടുത്തളാ, ചെക്കനൊക്കെ കൊടുത്തളാ.
എൺപത്തഞ്ചിന് കൊടുക്കാം.
ഏ
എൺപത്തഞ്ച്.
ഇന്ന് വേണ്ട. ആ നിൽക്കാൻ
ഓ എൺപത്തഞ്ചിനാ?
എന്താ?
പിന്നെ ബീച്ചിൽ വരാം. മൂന്ന് ബസ്സിലൊക്കെ നിൽക്കണം.
പിന്നെ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെന്താ,
എഴുപത്തഞ്ചാണ് കൊണ്ടുവരുന്നത്. അയ്യോ,
ആ മര്യാദക്കാണ് കൊടുക്ക്.
കൊടുത്തോളൂ.
നല്ല നീളം പോത്താ. വലിച്ചൂട്ടി കൊണ്ടുവരാണ്ട് കുറച്ച്.
ആ
ആ കുറച്ച് വലിച്ചൂട്ടിണ്ട് കൊണ്ടുവരാണ്ട്. കത്തി നിലത്തേക്കേണ്ട ടൈം ഉണ്ടാവില്ല.
അമ്പത്തഞ്ചായി നടക്കുവോ?
അത് ആന്ധ്രയില് ആന്ധ്രയില് ഇവിടെ
അല്ല ആന്ധ്രയിൽ കിട്ടില്ലല്ലോ.
കിട്ടുന്നു.
അവിടുന്ന് കിട്ടുവോ?
അല്ല ആന്ധ്രയിൽ നിന്ന് കിട്ടില്ല അതാറ്.
അങ്ങനെ ചെന്ന് വിട്ടെന്നാല് ഒരു പൊടിക്ക് ഇപ്പന്നെ അല്ല കേട്ടോ.
ഏ ജിപ്പാനെ സോപ്പിട്ട് മറിച്ചിടുകയാണല്ലേ?
ഏതാ?
നോക്ക് നോക്ക്,
ഞാനല്ലേ
തത്തമ്മ കൊടുക്കാം. അയച്ചോ അയച്ചോ.
എത്ര കഴിക്ക്?
ഞാൻ അമ്പത്തഞ്ചിന് കഴിച്ചു. ഫോണായിക്കൊരു കച്ചവടമാണ് കാണി തന്നോട്ടെ.
തിരക്ക്
ഒരു കാര്യം ചെയ്യും, മേടിക്കണോ?
അമ്പത്തഞ്ചിന് വാങ്ങ, ഇതിനഞ്ച് വാങ്ങിക്കോ.
മേടിക്കണോ?
നമ്മൾ ലാഭം നമ്മൾ കുറക്കണം കൂട്ടണമൊന്നുമില്ല, ഒറ്റ ചോദ്യമുള്ളൂ.
ആ എന്നാ എന്തായിക്കോ, ശരിക്കട്ടോ, ശരിക്കോ. പോവാ ചോദിച്ചാലൊക്കെ പോയിക്കണം. ഞാൻ പോയിക്കണം.
ചോദിച്ചവരൊക്കെ പോയി.
എന്തായിക്ക്? അത് ശരിക്കാ, അത് ശരിക്കാ.
ചോദിച്ചവര് പടില്ല.
അറുപത് പേര.
ഹലോ, വേണ്ട, എന്തെങ്കിലും കച്ചവടം ചെയ്യാൻ ചായ കുടിക്കാലോ അല്ലേ?
ഇനി ഈ പോത്ത് കഴിഞ്ഞ ആള് വരില്ല.
ചോറൊന്നും വേണ്ട.
അറുപത് റുപ്യ.
കറുപ്പേട്ട
നൂറ് പേരാ ആ യൂട്യൂബില്.
അല്ലല്ല, ചായ പിടിച്ചിരുന്നാ മതി.
ചായ കുടിക്കാം. ചായ കുടിച്ചെന്നാ മതി, വേറെ തരണ്ട.
അറുപത് റുപ്യ എടുത്ത് എടുത്തോ.
തരുണ്ടാ? ഞങ്ങള് പോവാട്ടാ.
നിങ്ങൾ പോയിക്കോളെ, അതിനെന്താ.
ഞാൻ ഇനി തിരിച്ചു വിളിക്കരുട്ടാ.
അമ്പത് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്
പറഞ്ഞു
അല്ല തിരിച്ചു വിളിക്കരുത്, തിരിച്ചു വിളിക്കരുട്ടാ, തിരിച്ചു വിളിക്കരുത്, തിരിച്ചു വിളിക്കരുത്.
ഇത് പിടിച്ച് നിക്കണ്ട.
ഞങ്ങളത് മേടിക്കാണ്, തിരിച്ചു വിളിക്കരുത്.
ഇല്ല, എന്നോട് മുണ്ടും ചെയ്യരുത് പുടിക്കും ചെയ്യരുതെന്ന് പറഞ്ഞു.
ആ ആ ഇതാ ഇതാ കാറ് കൊടുക്ക്. ഇതാ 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 ഇതാ.
ഇത് ഒരു ലക്ഷം ഉൾപ്പെട്ടില്ല അംസ കയ്യേക്ക്.
ആ ഒരു ലക്ഷ
എന്നോട് മുണ്ടണ്ട പറഞ്ഞു, ഞാൻ മുണ്ടില്ല.
എന്നൊക്കെ വാങ്ങിക്കൊണ്ടാണ്, എന്നൊക്കെ വാങ്ങിക്കൊണ്ടാണ്.
ആ എല്ലാ പോത്തിനായിട്ടല്ലേ പോണ്. ഇതാ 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 ഇതാ.
ഇവിടെ വാട കുട്ടി
എന്തേ
ലെവലുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം.
ലെവലില്ല?
രണ്ടു കൂട്ടരും ലെവലിൽ
എത്ര?
പുക പുകണേന്ന്.
ആ എന്താ പോത്ത് അതേ പോത്തോണോ നിങ്ങള്?
ഇത് ഇത് വാണം പറഞ്ഞ ഒരാൾ വന്നാലേ കൊടുക്കുള്ളൂ.
ഏ
ഇത് വേണം പറഞ്ഞ് വന്നാലേ ഒരാൾ വന്നാലേ കൊടുക്കുള്ളൂ.
ആവശ്യക്കാരനല്ലേ വരുള്ളൂ.
ആ ഇങ്ങനെ തന്നെ നിർത്തണം എന്നുള്ള ആഗ്രഹക്കാര്.
അത് ശരി.
ഇതൊരു ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യക്ക് വലിയൊരുന്നാൾ വെക്കാം. വലിയ അവിടെ മാവും ചെയ്യാം.
രണ്ടെണ്ണം ആവും, രണ്ടെണ്ണം.
ഏ ആ രണ്ടെണ്ണം ഒന്ന് നീണ്ടോണ്ടാവും. രണ്ടെണ്ണം അവിടെ തൂങ്ങിയുണ്ട്, ഒന്ന് നീണ്ടോണ്ടാവും, ഇങ്ങനെ നല്ലോണം നീണ്ട്.
ആ ആ
ഇതൊരു ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യക്ക് നമ്മൾ ഞാൻ കൊണ്ട് നോക്കിയിട്ട് നോക്കൂടാ.
ആ അപ്പൊ നിങ്ങൾ കൊടുക്കണ്ട.
ഇന്നും ഇത് കൊടുക്കും, താത്തി ചോദിക്കൊണ്ടു കൊടുക്കും.
അപ്പൊ നമ്മള് കൂടെ പോരില്ല,
ഏയ് അതൊക്കെ കൂടെ അവനെ കൊണ്ടോ,
ഈ അലിനെ ഇവിടുന്ന് കൊണ്ടുപോകാം. എന്തറിയോ, അവനെ ഫോണിലാക്കിയിട്ട് നല്ലോണം കായുണ്ടാക്കുന്നുണ്ട്.
കൂടെ പോരില്ല,
ഓൻ്റെ നമ്മളെ നാട്ടുകാരനാ, കുഴപ്പമില്ല.
ആ കൂടെ പോരാ കായ് പറഞ്ഞ നിങ്ങള് തരല് നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് തന്നാലും മതി.
കൂടെ പോരില്ലല്ലേ? ഞങ്ങള് നിക്കണ പോണ, ഞങ്ങള് നിക്കണ പോണ.
രണ്ടും ചെയ്യാം.
തരണ്ട തരണ്ട.
ഏ തെരഞ്ഞിട്ട് അതിനോട് മുതലുള്ള കായ് പറയും, മുതലുള്ള കായ് പറയും.
പറഞ്ഞ് ചോദിച്ച മാതിരി
നിങ്ങൾ അറുപത്തയ്യായിരം തരാം അറുപത്തേഴ് തരാൻ പറഞ്ഞപ്പോ ഇങ്ങനത്തെ കിട്ടാൻ വേണ്ടേ? ഇങ്ങനത്തെ കിട്ടും. ഒരു കൊമ്പ് കിഴക്കോട്ടും ഒരു കൊമ്പ് പടിഞ്ഞാട്ടുണ്ടാവും. ആ
ആളെ കളിയാ.
ആ ആ
ഞാൻ വണ്ടി വിളിക്കുക.
കറുപ്പോ അനക്ക് ഇങ്ങനത്തെ കിട്ടും.
ഇതാ പിന്നെ ഇതാ നിക്കണ്.
ഒരു കൊമ്പ് കിഴക്കോട്ടും ഒരു കൊമ്പ് പടിഞ്ഞാട്ടും ഉള്ളത്.
ഒരു ചായ കുടിച്ചിട്ട് വന്നിക്കണ് പാവം. ആ ഒരു വെള്ളം കുടിച്ചു.
ഇതൊക്കെ തൊണ്ണൂറ്റയ്യായിരം,
കാരണം നിങ്ങളായിട്ട് വർത്താനം പറഞ്ഞെങ്കിലേ.
ഇതൊരു തൊണ്ണൂറ്റയ്യായിരം ഉറുപ്പിക ഇട്ടാലേ കൊടുക്കുള്ളൂ.
ഏ പിന്നെ പിന്നെ കൂടുക അപ്പുറത്തേണ്ടാ
തൊണ്ണൂറ്റയ്യായിരം ഉറുപ്പിക ഇട്ടാലേ കൊടുക്കുള്ളൂ. ഇല്ല, അപ്പുറത്ത് വേറെ തരാം.
അഞ്ചേ മുക്കാലിന് കൊടുക്കണം.
അപ്പുറത്തേനൊക്കെ
രണ്ടും പാടെ.
ഇത് കൊടുക്കണോ?
പോലീസ് പിടിക്കും. അപ്പുറത്തേക്ക് എത്രക്ക്
കൊടുക്കണ്ടോ? അഞ്ചേ മുക്കാലിന്.
കറുപ്പ അന്റെ കളറിലൈനെ ചോദിക്കണ്ട, ഈ ചെമ്പനടിച്ച് ചോദിച്ചോ. ആ അന്റെ കളറിലൈനെ കിട്ടോ?
ആ
കലാഭവന്റെ കളറിലൈനെ കിട്ടില്ല. എന്നാ എൺപത്തി ഏഴായിരം റുപ്യൊക്കെ കണക്ക് വേണം.
ആ
പത്തായിരം ചേർത്തോ,
പത്തായിരം.
പത്തായിരം ചേർത്ത് എൺപത്തി ഏഴായിരം
അപ്പൊ കൊടുന്നോനക്കില്ലല്ലോ, കൊടുന്നോനക്ക് അത്രയും കിട്ടില്ലല്ലോ.
അഞ്ചേ മുക്കാൽ കൊടുക്കണ്ടായിരുന്നു. ഞാൻ ഈ എന്നായിട്ട് ഊരാടാ മൂന്നിട്ട് ഇല്ലായിരുന്നു.
ഇതാ
അപ്പൊ ഞാൻ
കൊടുക്ക് കൊടുക്ക്. ഈ പോത്താണ് കേട്ടോ കച്ചവടം.
അഞ്ചേ മുക്കാലിന് ഇങ്ങനത്തെ കിട്ടും.
ഇതാ
വെറുതെ പറയണ്ടത്.
ഈ പോത്താണ് കച്ചവടം ചെയ്യണത്.
അല്ല, ഞങ്ങൾ എന്ത് വെറുതെ പറഞ്ഞിട്ട് ഇവിടെ വിൽക്കാതെ ഇവിടെ കെട്ടി തൂക്കണിച്ചിട്ടാ
എന്നത് കെട്ടിക്കാൻ പുകങ്ങൾ
ആ മണി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലാണ്.
ഞാൻ കൊണ്ടോട്ടെ.
ചിലപ്പോ ഞങ്ങളുടെ സഹായക്കാർക്ക് പോകാൻ വേണ്ടി വരും.
എന്തിന് ഞാൻ ഉണ്ടാക്കി തരാം.
ആ ഏ ഇത് വയ്യാതെ കണ്ടാ ഞങ്ങള് കണ്ടെടുത്ത് കൊണ്ടല്ലേ.
ആ അത് അത് പയ്യാ അത് പറിച്ചാ
ആ അതപ്പോ ചിലപ്പോ ആ അതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായം വേണ്ടി വരും.
അതിപ്പോ എല്ലാരും വേണ്ടിരുമല്ലോ.
ഇത് തരണ്ട.
ഞങ്ങൾ നിക്കണ പോണ അത് തരണ്ട,
ഇതിപ്പോ നിങ്ങൾ ആറേ മുക്കാലിന് ചോദിച്ചാൽ കിട്ടില്ല.
കിട്ടില്ല.
ഏഴേ മുക്കാലിന് വേണോ? ആറേ മുക്കാലിന് തരില്ല, ഏഴേ മുക്കാലിന് വേണോ?
അയാള് പോട്ടെ.
നന്ന് എടാ പോത്ത് രണ്ട് കിൻഡലില്ലടാ, ചന്തത്തിന് കായ് വേണ്ട.
പോത്തിറക്കണമെന്നില്ല. ചന്തിക്കാനും ഉണ്ട്, ചന്തത്തിനും കുഴപ്പമില്ല, ചന്തിക്കാനും ഉണ്ട്.
ആ അല്ല, ചന്തത്തിന് കാശ് വേണ്ട.
ഇതട്ടാ ഇവിടൊക്കെ കന്ന് കന്ന് ഒഴിവായിട്ടാ, കന്ന് ഒഴിവായി.
ഇതൊക്കെ വാറ്റ കുളച്ചി വലിയ വാറ്റ കുളച്ചി വാറ്റ കുളച്ചത് വലിയ നാളാവും.
ഇവിടൊക്കെ നിറച്ച് കന്നുകളായിരുന്നു. ഒക്കെ ഓരോരുത്തർ മേടിച്ച് കെട്ടി.
പോത്ത് അമ്പതിനായിരം പോത്തുണ്ടാവും. ഇങ്ങനത്തെ ഒരു പോത്ത് കാണിച്ചെന്നാ
അത് കൊടുക്കണില്ല.
കൊടുക്കാൻ വില കിട്ടിയ കൊടുക്കും, വില കിട്ടിയോ നിങ്ങൾ പോകാൻ പറയില്ല, ചന്തല്ലേ.
എന്നാ അയാൾ പോട്ടെ.
ഇന്ന് കൊടുന്നില്ലേന്ന്.
അത് രണ്ട് കൊടുത്തു.
അത്
അത് വേണ്ട, വില കൂടിയിട്ട് വേറെന്താ?
ചന്തിക്കനം കൂടുതലാ.
ഏയ്, അത് ഇറച്ചിയാണ്.
ചന്തിക്കനുണ്ടത് ആടെ നാടതാ.
ഞാൻ ഈ വിലക്കാണ് നാളെ നേരത്തെ ഞാൻ അത് ഞങ്ങളെ ഇഷ്ടം പോലെ ആൾക്ക് ഇഷ്ടം പോലെ വാങ്ങും. ആ വേണ്ട.
അമ്പത്തിനാലിന് കൊടുത്താ
ഞാന് ഇവിടെ ഉണ്ട്. ഞാൻ വരാൻ ഇപ്പൊ ഇജ്ജ് ചന്തയിൽ വന്നില്ല.
വിറ്റാ.
ആ നൗഫലിന്റെ നൗഫലിന്റെ കായ് മറ്റേ മണ്ടയുടെ കായ് മൊട്ടയുടെ കായൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു എൻ്റെ വന്നോളൂ.
എല്ലാ പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഞാൻ വരാം.
വലിയ കാള. ഈ രണ്ടെണ്ണം മേടിച്ച കേട്ടോ. പൈസ ഉണ്ട്.
കന്ന് കയറിയിരിക്കുന്നു പറയുന്നത്. ഏ ഏഴെണ്ണം മോളിന്നും ബാക്കി ഇവിടുന്നു. അതാ തന്നെ ജാതി വില എന്ന് കന്നുണ്ട് ഇത്ര വിലയാണ്. കന്നുണ്ട് കണ്ട അത്യാവശ്യം.
എന്തല്ലേ കറപ്പട്ട?
നിങ്ങൾക്ക് തരും, അത് നിങ്ങൾക്ക് തന്നു വരും. മറ്റു ഒക്കെ മേടിച്ചു.
എന്തല്ലേ തല്ലൂടണെന്താ രണ്ടാളും? ഏ
ഇതിനൊക്കെ വിളവെടുക്കും, നമ്മളൊക്കെ ഉറങ്ങിയെടുക്കുകയല്ലേ.
എടാ അഞ്ഞൂറ് തല്ലുകൊണ്ട് കണ്ടില്ലേ?
ഒരു അഞ്ഞൂറ് രൂപ എടുത്താ.
ഏ എന്നോ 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 കൊടുത്തേരെ.
ചായ കുടിക്കാതുണ്ട്.
ആ, ചായ അടിച്ചോ, ചായ അടിച്ചോ.
കുഞ്ഞുമാനക്കാ
ഇനി സിഗരറ്റ് വേണമെങ്കിൽ അവൻ പിടിച്ചോ.
കുഞ്ഞുമാനക്കാ മതി. എന്നാ
ആ,
പൊറാട്ടയും ബീഫും തിന്നാ.
നൂറിട്ടില്ലേ? അതിനെ വലിയ കിട്ടില്ലല്ലേ?
നൂറ് കിട്ടാൻ ആദ്യം വരങ്കിട്ട് ഞാൻ കിട്ടിയില്ല.
ആ,
മുറുക്കാൻ പഠിക്കും കായിട്ട് ചെറുങ്ങന്മാരെ മുറുക്കാൻ പഠിക്കാം.
എന്നാ രണ്ട് മുറുക്കാൻ പോയി അവിടെ പോയിട്ട് പൈസ അയാൾ കൊടുക്കും.
എന്നിട്ടിപ്പോ എന്തായി? കച്ചവടം കഴിഞ്ഞില്ലേ? ഇങ്ങോട്ട് വരി, എഴുത്തേക്ക് വരി. എന്തുണ്ടായി? എന്തപ്പാ അവിടെ തല്ലൂടി?
അടക്കം കിട്ടി നേരം വെളുത്താ കളവ് നിർത്തിക്കൂടെ?
എന്തപ്പാ
ആ പന്നി കളഞ്ഞ നമ്മൾ സമുദായം പറയില്ല, അത് സമുദായക്കാരൻ പറയട്ടെ. നിങ്ങളെല്ലാവരും നമ്മൾ ഒരു ചോരാളാ അത്ര ആൾക്കാർ ഇപ്പം വന്നിട്ട് മൂന്ന് കച്ചവടം ഒക്കെ ഇതിന് എനിക്ക് തട്ടി അത് മേലുണ്ട് കണ്ടുണ്ടെങ്കിൽ കരി സാമ്പാറിലെ കൂട്ടാൻ വരുമ്പോൾ ഇതിലെ വലിച്ചു വലിച്ചു അപ്പം വന്നാണ് പോകുന്നത്. ആ ഞാൻ അതിനെ കൊടുത്തോ.
നിങ്ങൾ തല്ലൂ നിങ്ങൾ തല്ലൂടിനെ പിടിച്ചില്ല, അതേപ്പ ഉണ്ടായത്. ഇടക്ക് തല്ല്.